തളിര് സ്കോളർഷിപ്പിന് വേണ്ടി തയ്യാറാക്കിയ പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ കേരളത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായി നിയമിതനായത് ആരാണ്? പ്രണവ് ജ്യോതിനാഥ്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമസ്ത കേരള സാഹിത്യ പരിഷത്ത് പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത നാടകകൃത്ത് സി എൽ ജോസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ബ്രാൻഡ് അംബാസിഡറായി നിയമിതനായ മുൻ ഇന്ത്യൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായി നിയമിതയായത് വിജയകിഷോർ രഹത്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദേശീയ ജല പുരസ്കാരങ്ങളിൽ ജലസംരക്ഷണത്തിൽ രാജ്യത്തെ മികച്ച പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പഞ്ചായത്ത് പുല്ലമ്പാറ, തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മലയാള സിനിമയിലെ ആദ്യകാല നായികയായിരുന്ന അഭിനേത്രി ആരാണ്? നെയ്യാറ്റിൻകര കോമള. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച സാഹിത്യ വിമർശകനും എഴുത്തുകാരനും പ്രഭാഷകനുമായ മലയാളി ആരാണ്? ബാലചന്ദ്രൻ വടക്കേടത്ത്. സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പുരസ്കാരത്തിന് അർഹയായത് ഹാൻ കാങ്. ദക്ഷിണ കൊറിയൻ നോവലിസ്റ്റാണ് ഹാൻ കാങ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച പ്രമുഖ വ്യവസായിയും ടാറ്റ സൺസ് മുൻ ചെയർമാനുമായിരുന്ന വ്യക്തി രത്തൻ ടാറ്റ. സംസ്ഥാന കായിക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഒക്ടോബർ പതിമൂന്ന്. കായിക കേരളത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്ന കേണൽ ജി വി രാജയുടെ ജന്മദിനമാണ് കേരളം കായിക ദിനമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച ആകാശവാണി മുൻ വാർത്താ അവതാരകൻ എം രാമചന്ദ്രൻ. ശുചിത്വ കേരളം സുസ്ഥിര കേരളം ലക്ഷ്യമിട്ട് കേരള സർക്കാർ സംസ്ഥാനമൊട്ടാകെ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പത്ത് വർഷം പൂർത്തിയാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ സമ്പൂർണ്ണ ശുചിത്വം പദ്ധതി സ്വച്ഛ് ഭാരത് മിഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന് അർഹനായ ബോളിവുഡ് നടൻ മിഥുൻ ചക്രവർത്തി. സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? K T Jaleel.
തപസ്യ കലാ സാഹിത്യവേദിയുടെ പതിനാലാമത് തപസ്യ സഞ്ചയൻ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? Doctor M G S Narayanan. മുതിർന്ന പൗരന്മാർക്കുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ചികിത്സാ പദ്ധതിയുടെ പേര്? ആയുഷ്മാൻ ഭാരത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള സിനിമാ നടി ആരാണ്? കവിയൂർ പൊന്നമ്മ. പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത്? ബേപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ പ്രസിദ്ധീകരണത്തിൻ്റെ അമ്പതാം വാർഷികം ആചരിക്കുന്ന ചെറുകാടിൻ്റെ ആത്മകഥ? ജീവിതപാത. മഹാകവി കുമാരനാശാൻ്റെ അന്ത്യയാത്രയിലേക്ക് വെളിച്ചം വീശുന്ന മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? ഇടശ്ശേരി രവി. ലോക വന്യജീവി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് മൂന്നിനാണ് ലോക വന്യജീവി ദിനം. നികുതി വർധനവിനെതിരെ ബീഹാറിലെ നീലം കർഷകർ നടത്തിയ സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ചമ്പാരൻ സത്യാഗ്രഹം. സഖാവ് എന്ന നാടകം ആരുടെ ജീവിതകഥയാണ് അവതരിപ്പിക്കുന്നത്? പി കൃഷ്ണപിള്ള. ഇന്ത്യൻ ഭാഷകളിൽ ആദ്യമായി മലയാളത്തിൽ കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം രചിച്ചത് ആരാണ്? സ്വദേശാഭിമാനി കെ രാമകൃഷ്ണപിള്ള. സിംല കരാറിൽ ഒപ്പിട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഇന്ദിരാഗാന്ധി. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. കിണറ്റിലെ തവള എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്താണ്? ലോകപരിജ്ഞാനം കുറഞ്ഞയാൾ. തെറ്റാതെ പറയേണ്ട മലയാള പദങ്ങൾ എന്നൊരു ചോദ്യം ഉണ്ടാവും. അതിനുള്ള ശരിയായ വാക്കുകൾ നോക്കി വെച്ചേക്കുക. അങ്ങനെ, അധ്യാപകൻ, അനന്തരവൻ, അസ്ഥികൂടം, ആവർത്തി, ഐകകണ്ഠേന എന്നിങ്ങനെയാണ് ശരിയായ വാക്കുകൾ. ഇത് ഒരു മാർക്കിൻ്റെ ചോദ്യമായിട്ട് വരാവുന്നതാണ്. അടുത്ത കവയിത്രി, കൃത്രിമം, ഗൂഢാലോചന, ചെലവ്, ജഡം, പ്രവൃത്തി, വിഡ്ഢിത്തം, മുതലാളിത്തം, യാദൃച്ഛികം ഇതൊക്കെയാണ് ശരിയായ വാക്കുകൾ. ഓൾ ഇന്ത്യ റേഡിയോയുടെ പേര് ആകാശവാണി എന്നാക്കി മാറ്റിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ്. I S R ഒയുടെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ് I S R ഒയുടെ ആസ്ഥാനം. കാബൂളിവാല എന്ന നോവൽ ഇന്ത്യൻ വെള്ളിത്തിരയിൽ നിരവധി ഭാഷകളിൽ പലവട്ടം സിനിമാ രൂപത്തിൽ പുറത്തു വന്നിട്ടുണ്ട്. ഈ നോവൽ എഴുതിയത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ.
പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരതരത്നം എന്നിവയെല്ലാം നേടിയ ആദ്യത്തെ വ്യക്തി ആരാണ്? സത്യജിത്ത് റായ്. ഏത് മലയാള കവിക്കാണ് മദ്രാസ് സർവകലാശാല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലെ മഹാകവിപ്പട്ടം നൽകിയത്? മഹാകവി കുമാരനാശാൻ. വള്ളത്തോൾ അവാർഡ് ആദ്യമായി നേടിയ എഴുത്തുകാരി ആരാണ്? പി ബാലാമണിയമ്മ. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? Calcium carbide. Vayalar award വിതരണം ചെയ്യുന്ന തീയതി എന്നാണ്? ഒക്ടോബർ ഇരുപത്തിയേഴ്. വയലാറിൻ്റെ ചരമദിനത്തിലാണ് അവാർഡ് വിതരണം ചെയ്യുന്നത്. ബാലസാഹിത്യ രചനയുടെ രചയിതാവ് ആരാണ്? പാലാ K M Mathew. ആർക്കെല്ലാം ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലേലും ആധുനികോത്തര സാഹിത്യം മലയാളത്തിൽ ആവിർഭവിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പ്രഖ്യാപിച്ചത് ആരാണ്? അയ്യപ്പ പണിക്കർ. എം ടി കുട്ടികൾക്കായി എഴുതിയ കൃതി ഏതാണ്? മാണിക്യക്കല്ല്. കെ സരള എന്ന പേരിലാണ് എം ടി മാണിക്യക്കല്ല് എന്ന ഈ കൃതി എഴുതിയത്. ഓലപ്പീപ്പി, കാറ്റേവാ കടലേവാ എന്നിവ ആരുടെ കൃതികളാണ്? ജി ശങ്കരക്കുറുപ്പ്. പാലാ നാരായണൻ നായർ രചിച്ച ബാലസാഹിത്യ കൃതികൾ ഏതൊക്കെയാണ്? പൂക്കളം. വാഴത്തേൻ, കുട്ടികളുടെ പഞ്ചതന്ത്രം എന്നിവ ആരുടെ കൃതികളാണ്? സുഗതകുമാരി. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണം ഏതാണ്? തളിരാണ് ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പ്രസിദ്ധീകരണം. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. കുട്ടികൾക്കായി പഞ്ചതന്ത്രം പുനരാഖ്യാനം ചെയ്തത് ആരാണ്? സുമംഗല. അപ്പുവിൻ്റെ ലോകം എന്നത് ആരുടെ കൃതിയാണ്? ഉറൂബ് പി സി കുട്ടിക്കൃഷ്ണൻ. എൻ്റെ ബാല്യകാല സ്മരണകൾ എന്നത് ഏത് മുഖ്യമന്ത്രിയുടെ ആത്മകഥയാണ്? സി അച്യുതമേനോൻ. പന്തിരുകുലത്തിൻ്റെ കഥ പറയുന്ന ഇന്നലത്തെ മഴ എന്ന നോവലിൻ്റെ കർത്താവ് ആരാണ്? എൻ മോഹനൻ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ആദ്യത്തെ മലയാള ബാലസാഹിത്യ കൃതി ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.